Hello friends, ഞാൻ Dr. Rajesh Kumar. നമ്മുടെ ദിവസേനയുള്ള പോഷക ഭക്ഷണങ്ങളുടെ ഗ്രൂപ്പിനകത്ത് ഇലക്കറികളുടെ പ്രാധാന്യത്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇലക്കറികളെന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ മുന്നിൽ ആദ്യം ചീരയാണ് വരുന്നത് അല്ലേ? നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ചച്ചീരയോ ചുവപ്പ് ചീരയോ. അതിനപ്പുറം നമ്മളാരും ഈ ഇലക്കറികളെക്കുറിച്ച് ആലോചിക്കാറില്ല. എല്ലാ ദിവസവും ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനകത്ത് ഒരിനം ഇലക്കറി കഴിക്കുന്നത് നമുക്ക് പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യുന്നതിന് മാത്രമല്ല, നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കുന്നതിന്, നിങ്ങളുടെ ദഹനശേഷി ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, ഈ കോൺസ്റ്റിപ്പേഷൻ, ബൈൽസ്, ഫിഷർ പോലുള്ള അവസ്ഥകൾ മാറുന്നതിനെല്ലാം നല്ലതാണെന്നറിയാം. എന്നാൽ നമ്മുടെ വീട്ടിലും പരിസരത്തുമുള്ള പലവിധ പച്ചക്കറികളിലെ ഇലക്കറികൾ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദിവസവും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട 10 തരം ഇലക്കറികളെക്കുറിച്ച്, ഈ 10 ഇലക്കറികളും ദിവസവും കഴിക്കണമെന്നല്ല കേട്ടോ, ദിവസവും ഇതിലേതെങ്കിലും ഒന്ന് കഴിച്ചാൽ വളരെ നല്ലത്. കഴിക്കേണ്ട അളവും പറഞ്ഞുതരാം. നിങ്ങളുടെ ദിവസേനയുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണക്രമത്തിനകത്ത് നിങ്ങൾ എടുക്കേണ്ട ഇലക്കറിയുടെ അളവെന്ന് പറയുന്നത് നിങ്ങളുടെ കൈപ്പത്തിയുടെ അളവിൻ്റെ മുക്കാൽ ഭാഗം ഇലക്കറി ഉൾപ്പെടുത്തണം. മുക്കാൽ ഭാഗം എന്ന് പറയുമ്പോൾ ഈ പച്ചിലകൾ മൊത്തത്തിലുള്ള മുക്കാൽ ഭാഗമല്ല, ഈ പച്ചിലകൾ കറി വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്കറിയുടെ നിങ്ങളുടെ കൈപ്പത്തിയിൽ എത്ര കൊള്ളുമോ അതിൻ്റെ മുക്കാൽ ഭാഗമാണ് എടുക്കേണ്ടത്. ആ ഒരു അളവാണ് കഴിക്കേണ്ടത്. നിങ്ങൾക്കിപ്പോൾ വെജിറ്റബിൾ കഴിക്കാനായിട്ട്, ഇപ്പോൾ പച്ചക്കറി കഴിക്കാൻ മടിയാണെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സൂപ്പ് പോലെ, അതായത് ഇലകൾ ഉപയോഗിച്ച് സൂപ്പ് ഉണ്ടാക്കി കൊടുക്കാം, തോരനുണ്ടാക്കി കഴിക്കാം. അവർക്ക് ഇഷ്ടമുള്ള ഏത് വിഭാഗമാണ്, ഇപ്പോൾ അവർക്ക് മീനാണോ മുട്ടയാണോ അല്ലെങ്കിൽ മറ്റ് പയറോ കടലയോ, ഇവയ്ക്കകത്തുകൂടി ചേർത്ത് കൊണ്ട് നിങ്ങൾക്ക് ഇലക്കറികൾ നൽകാവുന്നതാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തപ്പിയ സമയത്ത് എനിക്ക് എല്ലാത്തരം ഇലക്കറികളും കിട്ടിയില്ല. എനിക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു 4 ഇലകളുമുണ്ട്. ബാക്കിയുള്ളത് ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്കതിൻ്റെ പിക്ചേഴ്സ് കാണിച്ചു തരാം. ഈ ഇലക്കറികൾ നിങ്ങൾ പതിവായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തുക, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒന്നാമത്തത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കോമൺ ആയിട്ടുള്ള ചീരയാണ്. പച്ചച്ചീരയുണ്ട്, ചുവപ്പ് ചീരയുണ്ട്. അമരാന്ത് വിഭാഗത്തിൽപ്പെടുന്ന ഈ ചീരയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ രക്തത്തിൻ്റെ ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, പ്രത്യേകിച്ച് രക്തം പെട്ടെന്ന് കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഈ ചീരയ്ക്കകത്താണ്. കൂടാതെ ഇതിനകത്ത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്ന് കാൽഷ്യം ഉണ്ട്, വൈറ്റമിൻ കെ എല്ലുകൾക്ക് നല്ലതാണ്. കൂടാതെ ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ, വൈറ്റമിൻ സി എന്നിവയും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഈ ചീരയ്ക്കകത്തുള്ള നാരുകൾ എത്രത്തോളം സമൃദ്ധിയായിട്ട് നമ്മുടെ ശരീരത്തിൽ കിട്ടുമെന്ന് നിങ്ങൾക്കറിയാം. നാരുകളും ആൻറ്റി ഓക്സിഡൻസും ഒന്ന് നിങ്ങളുടെ ശരീരത്തിനെ ഒന്ന് ഡീടോക്സിഫൈ ചെയ്യുന്നതിന് സഹായിക്കുന്നു. പലരും പറയുന്ന കേട്ടിട്ടില്ലേ, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ കരളൊക്കെ ശുദ്ധീകരിക്കുന്നതിന് ഈ ഒറ്റമൂലി കഴിച്ചാൽ മതിയെന്ന്. ഒരൊറ്റമൂലിയും വേണ്ട. ഈ ചീര, ഈ പച്ചച്ചീരയോ ചുവപ്പ് ചീരയോ നിങ്ങൾ ദിവസത്തിൽ ഒരു 2-3 ദിവസമെങ്കിലും ഉൾപ്പെടുത്തുക. ഇങ്ങനെ നിങ്ങൾ കഴിക്കുന്നത് കൊണ്ട് ഒന്ന് നിങ്ങളുടെ മലശോധന ശരിയാവും, നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ കുറയുന്നതിന്, പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഗ്ലൈസീമിക് ലോഡിനെ കുറച്ചുകൊണ്ട്, അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇലക്കറി നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് ഷുഗർ ലെവലിൻ്റെ പെട്ടെന്ന് കൂടുന്നതിനെ കുറച്ചുകൊണ്ട് വളരെ സ്ലോലി മാത്രമേ ഭക്ഷണം ദഹിക്കത്തുള്ളൂ. അത് രക്തത്തിൽ ഷുഗർ ലെവൽ ഉയരുന്നതിനെ കുറയ്ക്കും, നിങ്ങൾക്ക് ഫാറ്റി ലിവർ പോലുള്ള ടെൻഡൻസീസ് മാറ്റുന്നതിന് സഹായിക്കും, നിങ്ങൾക്ക് കൊളസ്ട്രോൾ ടെൻഡൻസി പെട്ടെന്ന് കൂടുന്നതിനെ ഒഴിവാക്കുകയും ചെയ്യും, നിങ്ങളുടെ മലശോധന ശരിയാക്കും. കാരണം ഇതിനകത്തുള്ളത് നിറച്ച് സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സാണ്. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി സഹായിക്കും, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ നമ്മുടെ മുടിയുടെ വളർച്ച, മുടി പൊഴിച്ചിൽ എന്നിവ മാറ്റുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല ഇതിനകത്ത് ഫോലേറ്റ്സ് അടങ്ങിയിട്ടുള്ളത് ഗർഭിണികൾക്കും ഗർഭിണിയാവാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കും വളരെയേറെ ബെനിഫിഷ്യലാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ കൈപ്പിടിയുടെ ഒരു മുക്കാൽ ഭാഗം ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഇനി പച്ചച്ചീരയാണോ ചുവപ്പ് ചീരയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുവപ്പ് ചീരയ്ക്കാണ് പച്ചച്ചീരയേക്കാൾ കൂടുതൽ നമ്മുടെ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒരല്പം കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. എന്നാൽ ചുവപ്പ് ചീരയ്ക്ക് കുറച്ച് കൂടുതൽ ഒരു ഗ്രൗണ്ട്, നമ്മുടെ മണ്ണിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കൂടുതൽ ഫീൽ ചെയ്യുന്നതുകൊണ്ട് പലർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. ചുവപ്പ് ചീര ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പച്ചച്ചീര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. പച്ചച്ചീരയും ചുവപ്പ് ചീരയും കഴിഞ്ഞാൽ അടുത്തത് മൂന്നാമത്തത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില ഈ വിഭാഗത്തിലില്ല, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കാണിച്ചു തരേണ്ട കാര്യമില്ല. മുരിങ്ങയിലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, നമുക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, അയൺ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പലവിധ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, ഫൈബേഴ്സും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മുടെ നാട്ടിൽ ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഇലവർഗ്ഗമാണ്. നമ്മൾ എവിടെ ഇതിൻ്റെ കമ്പൊടിച്ച് നട്ടിരുന്നാലും നമുക്ക് ഒരു ഒന്നൊന്നര മാസം കഴിയുന്ന സമയത്ത് അതിൽ നിന്ന് ഇല പറിക്കാൻ പറ്റും. ആ ലെവലിൽ നമുക്ക് ബെനിഫിഷ്യലായിട്ട് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് വളരും. ഇത് ഒരേ സമയം നിങ്ങൾക്ക് കറി വെച്ച് കഴിക്കാം. ഇനി നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ഇല പറിച്ച് ഉണക്കി പൊടിച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഈ മുരിങ്ങയിലയുടെ പൊടി നിങ്ങൾക്കിപ്പോൾ ചായയിലൊക്കെ ഇട്ട് കുടിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ കറികൾക്ക് മുകളിൽ നിങ്ങൾക്കിപ്പോൾ സാലഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മുരിങ്ങയിലയുടെ പൊടി വിതറിയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ പല രീതിക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഇനി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും മുരിങ്ങയില കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞുതരാം. ഉയർന്ന അളവിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് കണ്ണുകൾക്ക് വളരെ നല്ലതാണ്, രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ നല്ലതാണ്. ഏതെങ്കിലും ഇലക്കറിക്കകത്ത് പ്രോട്ടീൻ ഉള്ളതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് മുരിങ്ങ ഇലക്കകത്താണുള്ളത്. ഇവ നിങ്ങൾ അത്യാവശ്യം പതിവായിട്ട് കഴിക്കുന്നത് നിങ്ങളുടെ മസിലുകൾക്ക് നല്ലതാണ്, എല്ലുകളുടെ ഉറപ്പ് വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. കൂടാതെ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് ടെൻഡൻസി, ഇൻഫ്ലമേറ്ററി ടെൻഡൻസി കുറയ്ക്കുന്ന നല്ലൊരു ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ആർത്രൈറ്റിസ് ടെൻഡൻസി ഉള്ളവരൊക്കെ ഇത് പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ പ്രത്യേകിച്ച് ഇതിനകത്തുള്ള വൈറ്റമിൻസും പ്രോട്ടീൻസും വൈറ്റമിൻ എയും ഒക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും നല്ലതാണ്. മാത്രമല്ല പ്രമേഹ രോഗം കുറയ്ക്കുന്നതിന്, നിങ്ങളുടെ ശരീരത്തിൽ ചിലയിനം ക്യാൻസറിൻ്റെ ഗ്രോത്ത് കുറയ്ക്കുന്നതിന്, പ്രത്യേകിച്ച് ഈ പാൻക്രിയാസ് ക്യാൻസറിനെല്ലാം തന്നെ പതിവായിട്ട് മുരിങ്ങയില കഴിക്കുന്നത് പാൻക്രിയാസ് കോശങ്ങളിൽ ക്യാൻസർ രോഗം കൂടുന്നതിൻ്റെ ആ ഗ്രോത്തിനെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുമെന്നൊക്കെ തെളിയിച്ചിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കുന്നതിനും മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ്. ഇത്രയും ഗുണകരമായിട്ടുള്ള മുരിങ്ങയില കഴിക്കാൻ പാടില്ലാത്തത് ആരൊക്കെയെന്നറിയാമോ? പ്രധാനമായിട്ടും ഗർഭിണികളും മുല കൊടുക്കുന്ന അമ്മമാർക്കും മുരിങ്ങയില അധികം സജസ്റ്റ് ചെയ്യുന്നില്ല. മാത്രമല്ല നിങ്ങൾക്ക് കോളൺ ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പം IBS പോലെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് അപ്പം തന്നെ ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നുക, ടെൻഷൻ വന്നാൽ ഉടൻ തന്നെ ടോയ്ലറ്റിൽ പോവുക, ലൂസായിട്ട് എപ്പോഴും മോഷൻ പോകുന്ന സിറ്റുവേഷൻ, ഇതിന് ഈ ഒരു സിറ്റുവേഷനിലെല്ലാം മുരിങ്ങയില കഴിക്കുന്നത് നോക്കി മതി. ഇത്തരക്കാർക്ക് വയറിനത് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ കാരണമാകും. ഇനി അടുത്തത് തഴുതാമയിലയാണ്. നമ്മുടെ എല്ലാം പറമ്പുകളിൽ വളരെ സുലഭമായി ഒഴിഞ്ഞ പറമ്പുകളിലൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ നിലത്ത് പടർന്ന് വളരുന്നതാണ് തഴുതാമയില.
തഴുതാമയിലയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊന്ന് രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് സഹായിക്കും. കൂടാതെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് ടെൻഡൻസി കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ നിങ്ങൾക്കുണ്ടാകുന്ന ജോയിൻറ്റ് പെയിൻ ടെൻഡൻസി കുറയ്ക്കുന്നതിന് നല്ലതാണ്. കരളിന് നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് ദഹനശേഷിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വയറിന് കംപ്ലയിൻസ് ഒക്കെ വരുന്നവർക്ക് ഈ തഴുതാമയില കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. പണ്ടുള്ളവർ പറയുമായിരുന്നു ഇത് കറി വെച്ച് കഴിക്കുന്നത് കിഡ്നി സ്റ്റോൺ മാറാൻ നല്ലതാണെന്ന് പറയാറുണ്ട്. എനിക്കതിനെക്കുറിച്ച് ശരിയായിട്ടുള്ള തെളിവുകൾ അവൈലബിൾ അല്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ വൃക്കകൾക്കെല്ലാം തന്നെ ഈ തഴുതാമയില കറി വെച്ച് കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ അടുത്ത പറമ്പുകളിലെല്ലാം തഴുതാമയുടെ ഇല നിൽപ്പുണ്ടെങ്കിൽ പറിച്ച് നമുക്ക് ഈ കുറച്ച് ഇത് അരിഞ്ഞ് സവാളയും കുറച്ച് തേങ്ങയൊക്കെ അരിഞ്ഞിട്ടിട്ട് കറിയാക്കി കഴിച്ചു നോക്കി വളരെ രുചികരവുമാണ്. ഞാനൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട്, രുചികരവുമാണ്. മാത്രമല്ല ഇത് വയറിനും ദഹനത്തിനും വളരെ നല്ലതാണ്. ഇനി അടുത്തത് പാലക് ചീരയാണ്. നിങ്ങൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ വെജിറ്റേറിയൻ ഡിഷുകളുടെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകമാണ് ഈ പാലക് ചീര എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നത് സുലഭമായിട്ട് അവൈലബിൾ ആണ്. നമുക്ക് ചീപ്പായിട്ട് വാങ്ങിക്കാനും എങ്ങനെ വേണോ കറി വെച്ച് നമ്മളെടുക്കുന്ന ഏതൊരു കറികൾക്കകത്ത്, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് നന്നായിട്ട് അരച്ച് ഒരു കുഴമ്പ് രൂപത്തിൽ നമ്മുടെ നാട്ടിലെ പച്ചടി കിച്ചടിക്കകത്തെല്ലാം ചേർത്ത് കഴിക്കാം, ചീരയായിട്ട് കഴിക്കാം, നിങ്ങളുണ്ടാക്കുന്ന സൂപ്പുകൾക്കകത്ത് ചേർക്കാം, ഇറച്ചിക്കറികൾക്കകത്ത് ചേർക്കാം, പയറിനകത്ത് ചേർക്കാം, നിങ്ങൾ ഉണ്ടാക്കുന്ന കടലക്കറി, മുട്ടക്കറി ഏതിനകത്തും നമുക്ക് ഈ പാലക് ചീരയെ ചേർത്ത് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കണ്ണുകൾക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് ഇതിനകത്ത് ലൂട്ടിൻ, സിയാസാന്തിൻ പോലുള്ള ചില ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല ഏറ്റവും ഉയർന്ന അളവിൽ അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു ഇലക്കറിയാണ് പാലക്. അതുകൊണ്ട് തന്നെ നമുക്ക് വിളർച്ച മാറുന്നതിന്, പ്രത്യേകിച്ച് പെൺകുട്ടികളെല്ലാം ഇപ്പോൾ പീരീഡ്സ് ആയി തുടങ്ങുന്ന സമയത്തെല്ലാം അവർക്കിപ്പം ബ്ലീഡിങ് കൂടുതലുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ ആവശ്യത്തിന് രക്ത ഈ ശരീരത്തിൽ ഇല്ലാത്ത വിളർച്ചയുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ ഇത് നമുക്ക് കറി വെച്ച് നൽകാം. മാത്രമല്ല വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവർക്ക് വിളർച്ച ഉണ്ടാകുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. അത് മാറുന്നതിനും പാലക് ചീര പതിവായിട്ട് കറി വെച്ച് കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. കൂടാതെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന്, സ്കിന്നിൽ വരുന്ന ഇടവിട്ട് വരുന്ന രോഗങ്ങളെ ചെറുക്കുന്നതിന് നല്ലതാണ്. നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഇതിനകത്ത് വൈറ്റമിൻ കെ, നമ്മുടെ സാധാരണ നമ്മൾ ചുവപ്പ് ചീര പറഞ്ഞ പോലെ തന്നെ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ബ്ലഡിൻ്റെ ക്ലോട്ടിംഗ് മെക്കാനിസം ശരിയായിട്ട് വർക്ക് ചെയ്യുന്നതിന് നല്ലതാണ്. ഇത് മലയാളികൾ ഇപ്പോൾ ശീലിച്ച് വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും പതിവായിട്ട് ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇലക്കറിയുടെ കൂട്ടത്തിൽ ഇത് കഴിക്കുന്നത് നന്നായിരിക്കും. ഇനി അടുത്തത് ഉലുവ ഇലയാണ്. ഉലുവ നമ്മൾ മലയാളികൾ കഴിക്കാറുണ്ട്. ഉലുവ ഇല നോർത്ത് ഇന്ത്യക്കാർ അത്രയും കഴിക്കാറുണ്ട്. നമ്മൾ ഉലുവ കഴിക്കുന്നതിനേക്കാൾ ഉലുവയുടെ 10 ഇരട്ടി ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നതിന് ഉലുവ ഇല കഴിക്കുന്നതാണ് നല്ലത്. ഇവിടെ ഉലുവ ഇല ഇല്ല, എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. എങ്കിലും ഞാനിവിടെ മേത്തി ലീവ്സിൻ്റെ ചിത്രം ഞാൻ കാണിച്ചു തരാം. ഈ മേത്തി ലീവ്സ് അഥവാ ഉലുവ ഇല എന്ന് പറയുന്നത് പാലക്ക് ചീര ഉപയോഗിക്കുന്നത് പോലെ തന്നെ എല്ലാ കറികൾക്കകത്തും ചേർത്ത് കഴിക്കാൻ പറ്റും. ഉലുവ നിങ്ങൾക്ക് എന്തെല്ലാം ഗുണങ്ങൾ കിട്ടുമോ, പ്രത്യേകിച്ച് ഉലുവയ്ക്കകത്തുള്ള ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ തന്നെ ഇതിനു മുമ്പ് ഉലുവയുടെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ ഗുണങ്ങൾ അത്രയും, പ്രത്യേകിച്ച് ഇതിനകത്തുള്ള വൈറ്റമിൻസ് എല്ലാം തന്നെ കുറച്ചുകൂടി ആക്റ്റീവ് ഫോമിൽ നമുക്ക് കിട്ടുന്നതിന്, പ്രമേഹ രോഗം ഏറ്റവും എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യുന്നതിന്, ദഹനം ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതിന് എല്ലാം ഈ ഉലുവയുടെ ഇല നല്ലതാണ്. ഇത് നമുക്ക് കറികൾ ചേർത്ത്, മറ്റ് കറികൾ ചേർത്തിട്ടോ എല്ലാം നൽകാം. കൊച്ചുകുട്ടികൾക്ക് ഉലുവ ഇല പതിവായിട്ട് ശീലിച്ചു നോക്കിയാൽ കൊച്ചുകുട്ടികൾ വണ്ണം വയ്ക്കത്തില്ല. ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് ഉലുവ ഇല ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഇനി അടുത്തത് അകത്തിച്ചീരയാണ്. അകത്തിച്ചീര അത് ഇവിടെ ഉണ്ട്, കുറച്ച് വാടിപ്പോയിട്ടുണ്ട്. ഈ അകത്തിച്ചീരയാണ് നമുക്കിന്ന് നമ്മുടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഉയർന്ന അളവിൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം. കൊച്ചുകുട്ടികൾക്ക് കാലുവേദന വരുന്നതിന്, അതേപോലെ കൊച്ചുകുട്ടികൾക്ക് വളർച്ച കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, കൊച്ചുകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്ന ടെൻഡൻസി മാറുന്നതിനെല്ലാം അകത്തിച്ചീര കറി വെച്ച് നൽകുന്നത് നല്ലതാണ്. ഇത് സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടും, നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും കറി വെച്ച് കഴിക്കുക. ഇതിനകത്ത് നമുക്ക് ഏതൊരു ഇലക്കറിയും പോലെ തന്നെ ഫൈബറുകൾ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ദഹിക്കാൻ ഇത് എളുപ്പമാണ്. മാത്രമല്ല വൈറ്റമിൻ എ ഉയർന്ന അളവിൽ അടങ്ങി, ഞാൻ പറഞ്ഞല്ലോ കാൽഷ്യം ഏറ്റവും റിച്ചാണ്, കൂടാതെ വൈറ്റമിൻ എ അത്യാവശ്യം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. Vitamin C, vitamin B complex ഇത്രയും സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഏതൊരു ഭക്ഷണം, ഇപ്പം നിങ്ങൾ ഇറച്ചിക്കറിയൊക്കെ വയ്ക്കുന്ന സമയത്ത് ഇതിനകത്ത് അകത്തിച്ചീര ചേർക്കാം. മുട്ട നിങ്ങൾ ഓംലെറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അകത്തിച്ചീര ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് നോക്കിയാൽ ഒരേ സമയം തന്നെ നമുക്ക് പ്രോട്ടീനും ഉയർന്ന അളവിൽ കാൽഷ്യം കിട്ടും. വളരുന്ന കുട്ടികൾക്ക് മസിൽ ഗ്രോത്തിന്, ബോൺ ഗ്രോത്തിന്, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനെല്ലാം ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തത് പൊന്നാങ്കണ്ണി ചീരയാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് സുലഭമായിട്ട് പൊന്നാങ്കണ്ണി ചീര കിട്ടും. നമുക്ക് അത്യാവശ്യം ഉയർന്ന അളവിൽ കാൽഷ്യം, വൈറ്റമിൻ ഇ ലഭിക്കുന്നതിന് പൊന്നാങ്കണ്ണി ചീര നല്ലതാണ്. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന്, നമ്മുടെ കരളിൻ്റെ ആരോഗ്യം, പ്രത്യേകിച്ച് ഈ ഫാറ്റി ലിവർ രോഗം കൂടുക, കരൾ രോഗം വരുന്ന ടെൻഡൻസി എല്ലാം മാറുന്നതിന് വൈറ്റമിൻ ഇ കണ്ടൻറ്റ് ആവശ്യമാണ്. അതിന് നിങ്ങൾക്ക് ഈ പൊന്നാങ്കണ്ണി ചീര പതിവായിട്ട് കറി വയ്ക്കുന്നത് നല്ലതാണ്. മാത്രമല്ല നിങ്ങൾ ഈ ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്കെല്ലാം തന്നെ പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിന്, ഇപ്പം പാല് കൊടുക്കുന്ന, മുല കൊടുക്കുന്ന അമ്മമാർക്കെല്ലാം തന്നെ ഈ പൊന്നാങ്കണ്ണി ചീര കറി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. മാത്രമല്ല മലശോധന ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, അസിഡിറ്റി ടെൻഡൻസി കുറയുന്നതിന്, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ഈ നമുക്ക് പൊന്നാങ്കണ്ണി ചീര നൽകാവുന്നതാണ്. ഇനി അടുത്തത് മണിത്തക്കാളി ഇലയാണ്. നമ്മുടെ നാട്ടിൽ ഇതത്ര സുലഭമായിട്ട് കിട്ടാറില്ല. മാത്രമല്ല ഈ മണിത്തക്കാളി ഇലയെന്ന് പറയുന്നത് എങ്ങനെയാണ് കറി വെച്ച് കഴിക്കേണ്ടതെന്ന് മലയാളികൾക്കറിയില്ല. പക്ഷേ നമ്മുടെ അയൽ സംസ്ഥാനം തമിഴ്നാട്ടിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ഈ മണിത്തക്കാളിയുടെ ഇല. ഇതിന് നമുക്ക് ഏതൊരു ഇലക്കറിയുടെയും ബെനിഫിറ്റ് ഉണ്ട് എന്നതിനുപരിയായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനെ ചെറുക്കുന്നതിന് ഈ മണിത്തക്കാളിയുടെ ഇല നല്ലതാണ്. ഇലയും ഇതിൻ്റെ തണ്ടും കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഈ മണിത്തക്കാളി ഇലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ മാറുന്നതിന് നല്ലതാണ്. വയറിനകത്തുണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, അതായത് അൾസർ ടെൻഡൻസി മാറ്റുന്നതിന് ഏറ്റവും നല്ല ഇലക്കറിയായിട്ട് കരുതപ്പെടുന്നത് ഈ മണിത്തക്കാളി ഇലയാണ്. ഈ മണിത്തക്കാളി ഇല നമുക്ക് അൾസർ ടെൻഡൻസി, അതായത് വയറിനകത്ത് വരുന്ന ബാക്ടീരിയ മാറ്റുന്നതിന് മാത്രമല്ല കുടലിനകത്ത് വരുന്ന റിക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് മാറ്റുന്നതിനും സഹായിക്കും. കൂടാതെ സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപോക്ക്, നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും വരുന്ന ചൊറിച്ചിൽ ടെൻഡൻസി, ഫംഗസ് ടെൻഡൻസി ഉണ്ടെങ്കിൽ മാറ്റുന്നതിന് ഇതെല്ലാം തന്നെ മണിത്തക്കാളി ഇല കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്.
മലയാളികൾക്ക് പരിചയമില്ല. പക്ഷേ ഇനി നിങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള ഇപ്പോൾ പച്ചക്കറി മാർക്കറ്റിലോ ഇലക്കറികൾ കിട്ടുന്ന ആൾക്കാരുടെ അടുത്തോ മണിത്തക്കാളി ഇല കിട്ടും. അതുകൊണ്ട് ഇത് വാങ്ങി കഴിക്കാനായിട്ട് നോക്കുക. ഇനി നിങ്ങൾക്ക് സപ്പോസ് ഈ കറി വയ്ക്കാനുള്ള ഇലക്കറി അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും മാർജിൻ ഫ്രീ ഷോപ്പിൽ നിന്നും നിങ്ങൾ ലെറ്റ്യൂസ് ഇല വാങ്ങിച്ചു വയ്ക്കുക. ലെറ്റ്യൂസ് ഇല എന്ന് പറയുന്നത് ഒരുപക്ഷേ ഗൾഫിലൊക്കെ വിദേശത്തൊക്കെ ജീവിക്കുന്ന മലയാളികൾക്കറിയാം. നിങ്ങൾക്കിങ്ങനെ ഇത് എടുത്ത് ഒന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് പാകം ചെയ്യേണ്ട കാര്യം പോലുമില്ല, നമുക്ക് ഇത് ചവച്ച് കഴിക്കാവുന്നതാണ്. നമ്മൾ കഴിക്കുന്ന ഏതൊരു നോൺ വെജ് ഭക്ഷണത്തിൻ്റെ ഒപ്പവും സാലഡ് ഫോമിൽ നമുക്കിത് ഉൾപ്പെടുത്താം. വെറുതെ ഡെയിലി ഒരു രണ്ടോ മൂന്നോ ഇല എടുത്തിട്ട് ഏതെങ്കിലും ഭക്ഷണത്തിൻ്റെ ഒപ്പം ചേർത്ത് കഴിച്ചു നോക്കിയേ, ഉയർന്ന അളവിൽ ഫൈബർ, വൈറ്റമിൻ കെയും vitamin C, vitamin A rich ആണ് ലെറ്റ്യൂസ് ലീവ്സ്. മാത്രമല്ല ഇതിനകത്ത് ഫൈബർ മാത്രമല്ല ഉള്ളത്, ഏകദേശം 95% ജലാംശം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ മലശോധന പ്രോബ്ലം, ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രോബ്ലം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇത് നിങ്ങൾക്കിപ്പോൾ ഇത് ക്യാബേജ് പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ, നിങ്ങൾക്കിത് ഓരോന്നായിട്ട് നിങ്ങൾക്ക് പറിച്ചെടുത്ത് കഴിക്കാവുന്നതാണ്. പലതരത്തിലുണ്ട്, ചിലതിങ്ങനെ അല്ലാതെ ഫ്ലവേഴ്സ് പോലെയൊക്കെ ഇരിക്കുന്ന ലെറ്റ്യൂസ് ലീവ്സും ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇത് ഒരേ സമയം തന്നെ നമുക്ക് വൈറ്റമിൻ എ നമ്മുടെ കണ്ണുകൾക്ക് കിട്ടാൻ സഹായിക്കും എന്നുള്ളത് പോലെ തന്നെ ഉറക്കം നന്നായിട്ട് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പതിവായിട്ട് ലെറ്റ്യൂസ് ഇല കഴിക്കുന്നവർക്ക് ഉറക്കക്കുറവ് മാറും എന്ന് കണ്ടിട്ടുണ്ട്. കൃത്യമായിട്ട് ഏത് തരം ആൻറ്റി ഓക്സിഡൻ്റാണ് അതിന് ഗുണകരമാകുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ പഠനങ്ങളിൽ ഇത് ഗുണകരമാണ് എന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ തരത്തിൽ ഇപ്പോൾ ഇലക്കറികളൊക്കെ ഉണ്ടെങ്കിൽ ലെറ്റ്യൂസ് വേണമെന്നില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഇപ്പോൾ ഇലക്കറികൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ലെറ്റ്യൂസിൻ്റെ ഒരു 3-4 ഇല പറിച്ചിട്ട് അതും കൂടി നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പോൾ ദിവസവും കഴിക്കേണ്ട ഇലക്കറികൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടിയില്ല. എല്ലാ കുടുംബങ്ങളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഉറപ്പായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരമേ ഉണ്ടാകത്തുള്ളൂ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.